നമസ്കാരം. ദുബൈ ഗ്ലോബൽ വില്ലേജിലെ വിശേഷങ്ങളിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ആഗോള വിപണി കൈയടക്കുന്ന രാജ്യമാണ് ചൈന. ലോകത്തിന് എന്തു വേണമെന്ന് വ്യക്തമായി മനസ്സിലാക്കുകയും അവ നിർമ്മിക്കുകയും ലോകത്താകമാനം വിതരണം ചെയ്യുകയും ചെയ്യുന്ന രാജ്യം കൂടിയാണ് ചൈന. ദുബൈ ഗ്ലോബൽ വില്ലേജിൽ നിത്യ പവലിയൻ നിർമ്മിക്കുന്ന രാജ്യം കൂടിയാണ് ചൈന. ഇക്കുറിയും പതിവ് തെറ്റിയിട്ടില്ല. ചൈനയുടെ വിശാലമായ പവലിയനാണ് ഇക്കുറിയും ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ വലിയ കമാനം കടന്ന് അകത്തു ചെന്നാൽ പിന്നെ ചൈനയുടെ തനത് ഉൽപ്പന്നങ്ങളും സമ്പന്നമായ പാരമ്പര്യവും സംസ്കാരവുമെല്ലാം നമുക്ക് ദർശിക്കാനാവും. ആയിരക്കണക്കിന് വർഷങ്ങളുടെ ചരിത്രമുള്ള നാടാണ് ചൈന. ലോകത്തെ ഏറ്റവും പ്രാചീനമായ സംസ്കാരങ്ങളിലൊന്നുകൂടിയാണ് ചൈനീസ് സംസ്കാരം. ചൈനീസ് സാംസ്കാരിക ഭവനങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഗ്ലോബൽ വില്ലേജിലെ ചൈനയുടെ ഈ പവലിയൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. എല്ലാ വർഷവും ചൈനയുടെ പവലിയൻ വളരെ ആകർഷകമായാണ് നിർമ്മിക്കാറുള്ളത്. ചൈനീസ് കൊട്ടാരങ്ങളുടേതിന് സമാനമായി നിർമ്മിച്ചിരിക്കുന്ന വലിയ ഗേറ്റുകളിൽ ഒരെണ്ണം മാത്രം തുറക്കുന്ന രീതിയിലാണ് പ്രധാന കവാടം സജ്ജീകരിച്ചിരിക്കുന്നത്. പരമ്പരാഗത കെട്ടിടങ്ങളുടെ മാതൃകയിലാണ് ഇക്കുറി ഇവയുടെ നിർമ്മാണം. രണ്ട് സിംഹങ്ങൾ കാവലിരിക്കുന്ന രീതിയിലാണ് പ്രധാന കവാടം നിർമ്മിച്ചിരിക്കുന്നത്. കവാടത്തിന്റെ രണ്ട് വശങ്ങളിലുമായി വ്യാളികൾ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. കളിപ്പാട്ടങ്ങളാണ് പവലിയനിൽ എത്തുന്നവരെ സ്വാഗതം ചെയ്യുന്നത്. തിങ്ങി നിറഞ്ഞിരിക്കുന്ന കളിപ്പാട്ടങ്ങൾ കാണാൻ തന്നെ ബഹുരസം. ജീവൻ തുടിക്കുന്ന കളിപ്പാട്ടങ്ങൾ കുട്ടികളെ കാത്തിരിക്കുന്നു. ചിരിക്കുന്നതും കരയുന്നതും നൃത്തം ചെയ്യുന്നതും അങ്ങനെ പലതരത്തിലുള്ളവ. കുട്ടികളെ കയ്യിലെടുക്കാൻ പറ്റുന്നവയാണ് ഇവ എന്ന് കൃത്യമായി അറിയാവുന്നതുകൊണ്ടുതന്നെ അവരെ കടകളിലേക്ക് ആകർഷിക്കാനും ഇവിടെ ഇവർക്ക് സാധിക്കുന്നുണ്ട്. പലതരത്തിൽ എല്ലാ പ്രായത്തിലുമുള്ള കുട്ടികൾക്കായി നിരവധി കളിപ്പാട്ടങ്ങളാണ് ഒരു ഭാഗത്തായി ഇവിടെ അടുക്കിയിരിക്കുന്നത്.
China പവലിയനിലേക്ക് കയറിയാൽ വസ്ത്രങ്ങളുടെ ഒരു ലോകം തന്നെ തീർത്തിട്ടുണ്ട്. പതിവിൽ നിന്ന് അല്പം വിപരീതമായി ഇക്കുറി സ്ത്രീകൾക്കുള്ള വസ്ത്രവൈവിധ്യങ്ങളാണ് അധികവും. ഇവയുടെ നീണ്ട നിരയാണ് എല്ലായിടത്തും. തെരുവ് കച്ചവടം എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണിവിടെ. പലതരത്തിലുള്ള വസ്ത്രങ്ങൾ ചൈനയിൽ നിർമ്മിക്കുന്നുണ്ട്. സെൽഫോണുകൾ, ടാബ്ലറ്റുകൾ, കമ്പ്യൂട്ടറുകൾ, ടെലിവിഷനുകൾ, മൈക്രോഫോണുകൾ എന്നിവയുടെയെല്ലാം ഉൽപ്പാദനത്തിൽ മുന്നിട്ട് നിൽക്കുന്ന രാജ്യം കൂടിയാണ് ചൈന. ദൈനംദിന ജീവിതത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന മിക്ക ഇലക്ട്രോണിക്സുകളിലും ചൈനയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഘടകങ്ങൾ അടങ്ങിയിരിക്കുന്നു. ചൈനയിൽ ധാരാളമായി ലഭ്യമാവുന്ന അസംസ്കൃത വസ്തുവായ മുള കൊണ്ട് നിർമ്മിച്ച ഉൽപ്പന്നങ്ങളും ഇവിടെ വിൽപ്പനയ്ക്കായി എത്തിച്ചിട്ടുണ്ട്. ചെറിയ കസേരകൾ, ബാഗുകൾ തുടങ്ങി വലിയ കുട്ടകൾ വരെ ഇവിടെ ലഭ്യമാണ്. ചില്ലുകൂടുകളിൽ നൃത്തം വയ്ക്കുന്ന കളിപ്പാട്ടങ്ങൾ കുട്ടികളെ മാത്രമല്ല മുതിർന്നവരെയും ആകർഷിക്കും. കളിമൺ പാത്രങ്ങളുടെയും ഗ്ലാസ് പാത്രങ്ങളുടെയും വിൽപ്പനയും ഇവിടെ തകൃതിയായി നടക്കുന്നുണ്ട്. ബാഗുകളുടെയും മറ്റും ചെറുകടകളും ഇവിടെ സജീവമാണ്. വിലക്കുറവിൽ സാധനങ്ങൾ ലഭിക്കുന്നതും ചൈന പവലിയന്റെ മറ്റൊരു പ്രത്യേകതയാണ്. അതിനാൽ തന്നെ വിദേശങ്ങളിൽ നിന്നുവരെ സന്ദർശകർ ഇവിടെ എത്തുന്നുണ്ട്.
This pavilion, China, you know the China, all the products of the China is in the world. So the quality is okay, but cheap also. So it is okay to use and throw also, it's better.
I came from the US yesterday. Yeah, so just to see my dad for 2 days. And he was like, we should go to Global Village. So now if you can see, he has a big backpack. We have already shopped. And I saw China. I was like, I have to go because we are all fans of Shein <laughs> and everything else. So that's why we came here and we are looking around. Everything is just great. We are really enjoying ourselves. And we saw the show also. So overall, it's a great experience, no matter how many times you come. So it's great.
കാഴ്ചകൾ കണ്ടു നടക്കാനും ഇവിടെ ധാരാളം ആളുകൾ എത്തുന്നുണ്ട്. നടന്നു നീങ്ങുമ്പോൾ വസ്ത്രങ്ങൾ വിലക്കിഴിവിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നതും കാണാൻ സാധിക്കും.
ഇനി അലങ്കാരങ്ങളുടെ ലോകമാണ്. മുടി അലങ്കരിക്കാൻ തിളങ്ങുന്ന ഹെയർ ബാൻഡുകളും ഇവിടെ ധാരാളമുണ്ട്. വിവിധ നിറത്തിലുള്ള ഹെയർ ക്ലിപ്പുകൾ, വളകൾ, അങ്ങനെ നിരവധി വസ്തുക്കളുടെ വൈവിധ്യ കാഴ്ചകൾ. ആഭരണങ്ങളും ഇഷ്ടം പോലെ. മേക്കപ്പിനുപയോഗിക്കുന്ന വസ്തുക്കൾ വേണമെങ്കിലും അതും ഇവിടെ ചൈനയുടെ ഈ പവലിയനിലുണ്ട്. പലതരത്തിലുള്ള ബ്രഷുകളും നിരന്നിരിക്കുന്നു. പ്രദർശനത്തിനും വിൽപ്പനയ്ക്കുമായി എത്തിച്ചിരിക്കുന്ന ഇവയെല്ലാം കണ്ട് ഇഷ്ടമുള്ളവ വാങ്ങാനും ചൈനയുടെ സംസ്കാരം അടുത്തറിയാനും നിരവധി പേരാണ് ഈ പവലിയനിൽ എത്തുന്നത്.